പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ഓഹരി വിപണിയിൽ കരടിയുടെ കൈവിട്ട കളി തുടരുന്നു. ഇന്നലെയും ഓഹരി വിപണി ഇടിവ് രേഖപ്പെടുത്തി. അതിനുശേഷം ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാലിലെത്തി നിൽക്കുകയാണ് നിഫ്റ്റിയെ. ബാങ്ക് നിഫ്റ്റി അമ്പതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്, ഫൈനാൻസ് നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച്, സെൻസെക്സ് എഴുപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലും എത്തി നിൽക്കുകയാണ് ചെയ്യുന്നത്. അന്താരാഷ്ട്ര വിപണിയിലെ പ്രധാനപ്പെട്ട ഓഹരി സൂചികകളായ U S A, Europe, Japan, China ഇങ്ങനെയുള്ള മേഖലകളും ഏഷ്യൻ ഓഹരി സൂചികയും ഇടിയിലാണ് നിൽക്കുന്നത്. അതിന്റെ ചുവട് പിടിച്ച് ഇന്ത്യൻ ഓഹരി വിപണി ഇന്നും ഇടിവ് തുടരാം. പുതുവർഷം ഇടിവോട് കരടിയുടെ കീഴിലെ കളിയോടുകൂടി തുടരാമെന്ന് സാധ്യത. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് വാങ്ങി വെക്കാവുന്നതാണ്. പുതിയ I P O Leo Dry Fruits, price അമ്പത്തൊന്ന് അമ്പത്തിരണ്ട്, ലോട്ട് സൈസ് രണ്ടായിരം എണ്ണം എടുക്കണം. മിനിമം എമൗണ്ട് ഒരു ലക്ഷത്തി നാലായിരം രൂപ കരുതി വെക്കണം. ഒന്നാം തീയതി ജനുവരി മുതൽ മൂന്നാം തീയതി ജനുവരി വരെയാണ് ഇതിന്റെ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. ടെക്നിച്ചം ഓർഗാനിക്കാണ് രണ്ടാമത്തെ കമ്പനി. ഇതിന്റെ പ്രൈസ് റേഞ്ച് അമ്പത്തിരണ്ട് അമ്പത്തിയഞ്ചാണ്. ലോട്ട് രണ്ടായിരം എടുത്ത് വെക്കണം. മിനിമം എമൗണ്ട് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപ ഇതിനായിട്ട് മാറ്റി വെക്കണം. ഇതിന്റെ അവസാന അപേക്ഷിക്കേണ്ട ഡേറ്റ് ഇന്ന് മുതൽ, അതായത് മുപ്പത്തൊന്ന് ഡിസംബർ മുതൽ രണ്ട് ജനുവരി വരെയാണ്. ബോണസ് വരുന്ന കമ്പനികൾ: സൂര്യ റോഷ്നി അഞ്ഞൂറ്റൻപത്, ബോണസ് വൺ is to one ആണ്. ഫസ്റ്റ് ജാനുവരിയാണ്. അത് നമുക്ക് മേടിച്ച് വെക്കുകയാണെങ്കിൽ ബോണസ് കിട്ടും, ഒന്നിന് ഒന്നുണ്ട്. അർബൻ എൻവിറോ വേസ്റ്റ് മാനേജ്മെൻറ്റാണ്, അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ, bonus one is to, record date വരുന്നതേ ഉള്ളൂ. പിന്നെ ഉള്ളത് എൻസർ കമ്മ്യൂണിക്കേഷൻ ഇരുന്നൂറ്റി എൺപത്തി എട്ടാണ്. അതിന് അപേക്ഷിക്കുമ്പോൾ ഒറ്റ ഒന്നോ രണ്ടോ ഷെയറിന് അപേക്ഷിക്കാൻ കിട്ടില്ല. വാങ്ങി വെച്ചാൽ അഞ്ഞൂറെണ്ണമെങ്കിലും ഒരു ലോട്ടെങ്കിലും വാങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് ബോണസ് കിട്ടുകയുള്ളൂ. പിന്നെ അൽക്കോ ഫിൻടെക് ആയിരത്തി മുന്നൂറ്റി എഴുപത്തേഴ് രൂപയാണ്. ബോണസ് വൺ is to ആണ്. എട്ട് ജനുവരിക്ക് മുമ്പ് നമ്മളതിന്റെ ഷെയർ എടുത്തു വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. K P I green energy എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ്. ബോണസ് വൺ is to ആണ്. മൂന്ന് ജനുവരി ആണ് ഡേറ്റ് പറയുന്നത്. സീനസ് എക്സ്പോർട്സ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയാണ്. Bonus one is to five ആണ്. അത് മൂന്ന് ജനുവരിയാണ്. പദം കോട്ടൺ യാർഡ് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ, ബോണസ് വൺ is to ആണ്. എട്ട് ജനുവരിയാണ്. റെഡ് ടേപ്പ് എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്, bonus three is to one ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. കോത്താരി നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപയാണ്. Bonus one is to one ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. I T സിയുടെ ഡിമർജർ വരുന്നുണ്ട്. അത് ഒന്നിന് ഒരു പത്ത് I T C ഉണ്ടെങ്കിൽ ഒരു I T C hotel നമുക്ക് കിട്ടുന്നതാണ്. ടാർജറ്റ് ഇട്ട് വിൽക്കുന്നത് ടാറ്റ സ്റ്റീൽ നൂറ്റി മുപ്പത്തേഴിന് എടുത്തിട്ട് നൂറ്റി അറുപത്തി എട്ടിന് വിൽക്കാം. സെയിൽ നൂറ്റി പതിനൊന്നിന് എടുത്തിട്ട് നൂറ്റി അമ്പത്തി മൂന്നിന് വിൽക്കാം. I T C നാനൂറ്റി ഇരുപത്തേഴിന് എടുത്തിട്ട് ടാർജറ്റ് അഞ്ഞൂറ്റി അറുപത്തഞ്ച് ഇട്ട് വിൽക്കാവുന്നതാണ്. പിന്നെ ഉള്ളത് സൺഫാർമ നൂറ്റി എൺപത്തെട്ടിനടുത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിന് എടുത്തിട്ട് രണ്ടായിരത്തി അമ്പത്തി അഞ്ചിന് വിൽക്കാം. M and M Mahindra and Mahindra മൂവായിരത്തി നാൽപ്പത്തിരണ്ടിന് എടുത്തിട്ട് മൂവായിരത്തി മുന്നൂറ്റി അറുപതിന് വിൽക്കാം. ഡിവിഡൻഡ് വരുന്നത് സിമൻസ് നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ചിനടുത്ത് ഡിവിഡൻഡ് പന്ത്രണ്ട് രൂപയുണ്ട്. പതിനാല് ഫെബ്രുവരിയാണ് ഡേറ്റ് വരുന്നത്. സ്പ്ലിറ്റ് വരുന്ന കമ്പനി ഷാർദുൽ സെക്യൂരിറ്റീസ് നാനൂറ്റി ഇരുപത്തി മൂന്ന് split one is to five പതിമൂന്ന് ജനുവരി ആണ്. I O L chemicals നാനൂറ്റി പതിനെട്ട് split one is to five record date വരുന്നതേ ഉള്ളൂ. പിന്നെ ഉള്ളത് നോവ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് split one is to one ഇരുപത് ജനുവരിയാണ്. ജയ് ബാലാജി രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് split one is to five പതിനേഴ് ജനുവരിയാണ്. ഇത് പഠനാർത്ഥം തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ്. ഇത് നിങ്ങൾക്കുടെ അറിവിലേക്ക് സമർപ്പിക്കുന്നതാണ്. ഇത് യാതൊരു കാരണവശാലും വാങ്ങാനുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. നിങ്ങൾ ഈ കമ്പനികളെക്കുറിച്ച് പഠിക്കുക, അതിനുശേഷം നിങ്ങൾ വാങ്ങണോ വേണ്ട എന്ന് തീരുമാനിക്കുക. ഒന്നാമത് മാർക്കറ്റ് ശക്തമായ ഇടിവ് ഉള്ള സമയമാണ്. ഈ സമയത്ത് ഏതുവരെ ഇടിയുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇരുപത്തി മൂവായിരത്തിലെത്തി നിൽക്കുമെന്നൊക്കെ പറയുന്നുണ്ട്, എന്നാൽ പോലും നമുക്കറിയില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, നമ്മളുടെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുക. നല്ല കമ്പനികൾ ധാരാളമുണ്ട്, ബ്ലൂ ചിപ്പ് കമ്പനികൾ അങ്ങനെയുള്ളതുണ്ട്. അവ നോക്കി വാങ്ങി ഇപ്പം വെക്കാവുന്നതാണ്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.